നമസ്കാരം, church അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. വാഴ്ത്തപ്പെട്ട റാണി മരിയയുടെ ജീവിതം ആസ്പദമാക്കിയുള്ള face of the faceless November ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിൽ തമിഴ്നാട്ടിലെ അറുപത് തിയേറ്ററുകളിലായി തമിഴിൽ റിലീസ് ചെയ്യും. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മികച്ച ക്രിസ്ത്യൻ ചലച്ചിത്ര അവാർഡ് നേടിയ ഈ ചിത്രം മധ്യപ്രദേശിലെ ഇൻഡോറിൽ സ്ത്രീകളുടെ ഉന്നമനത്തിനായി മതപരമായ അതിരുകൾ മറികടന്ന് നിസ്വാർത്ഥമായി സേവനം ചെയ്ത വാഴ്ത്തപ്പെട്ട സിസ്റ്റർ റാണി മരിയയുടെ ജീവിതത്തെയാണ് പറയുന്നത്. നൂറ്റി മുപ്പത്തിയാറ് മിനിറ്റ് ദൈർഘ്യമുള്ള ഈ സിനിമ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഓസ്കാറിനും ശുപാർശ ചെയ്യപ്പെട്ടിരുന്നു. കൂടാതെ നൂറ്റി ഇരുപത്തിമൂന്നിലധികം അന്താരാഷ്ട്ര അവാർഡുകളും നേടിയിട്ടുണ്ട്. അതേ ദിവസം തന്നെ ആന്ധ്രാപ്രദേശിലും തെലങ്കാനയിലും തെലുങ്ക് പതിപ്പ് റിലീസ് ചെയ്യും. മുരിങ്ങൂർ ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ ദമ്പതികൾക്കായി പ്രത്യേക ആന്തരിക സൗഖ്യ ദമ്പതി ധ്യാനം നവംബർ ഇരുപത്തിയെട്ടിന് രാവിലെ ഒൻപത് മുതൽ മുപ്പത് വരെ നടത്തുമെന്ന് ഡയറക്ടർ ഫാദർ ജോർജ് പനക്കൽ അറിയിച്ചു. ആദ്യം ബുക്ക് ചെയ്യുന്ന അമ്പത് ദമ്പതികൾക്കാണ് പ്രവേശനം. ദമ്പതികളുടെ കൂടെ വരുന്ന കുട്ടികൾക്കും പ്രത്യേക ധ്യാനം ഉണ്ടായിരിക്കും. രാജ്യത്തെ മിഷണറിമാരെ സർഗാത്മകത ഉപയോഗിച്ചും പരിശുദ്ധാത്മാവിന്റെ പ്രചോദനത്തിനായി യാചിച്ചും സമാധാനത്തിന്റെ നിർമ്മാതാക്കളാകുവാൻ സ്വാഗതം ചെയ്ത് മെക്സിക്കോയിലെ apostolic nuncio Monsignor Joseph Spiteri. November ആറ് മുതൽ ഒമ്പത് വരെ പ്യൂബ ഡി ലോസ് ഏഞ്ചൽസ് അതിരൂപതയിൽ നടന്ന ദേശീയ മിഷണറി കോൺഗ്രസിന്റെ സമാപനത്തിലാണ് മെക്സിക്കോയിലെ മാർപ്പാപ്പയുടെ പ്രതിനിധി ഈ സന്ദേശം പങ്കുവച്ചത്. സഹോദരപരമായ കാരുണ്യം, നിസ്സഹായരെ സ്വാഗതം ചെയ്യൽ, ദുരുപയോഗങ്ങൾ, കുറ്റകൃത്യങ്ങൾ എന്നിവയെ അപലപിക്കൽ, അങ്ങനെ പ്രകാശത്തിന്റെയും പ്രത്യാശയുടെയും ഒരു കിരണം നൽകുവാൻ പ്രതിജ്ഞാബദ്ധരാകേണ്ടത് ആവശ്യമാണെന്നും മോൺസിഞ്ഞോർ ജോസഫ് സ്പിറ്ററി പറഞ്ഞു. മുണ്ടക്കയം സെന്റ് മേരീസ് പള്ളിയിൽ വിജയപുരം രൂപത മുണ്ടക്കയം മേഖല സിനഡൽ കോൺക്ലേവ് നടത്തപ്പെട്ടു. പ്രത്യാശയുടെ തീർത്ഥാടകരായി ദൈവകൃപയിൽ ഒരുമിച്ച് നടക്കാം എന്ന ആശയം ഉൾക്കൊണ്ടായിരുന്നു കോൺക്ലേവ്. അഭിവന്ദ്യ വിജയപുരം രൂപത സഹായമെത്രാൻ ഡോക്ടർ ജസ്റ്റിൻ മടത്തിൽ പറമ്പിൽ പിതാവ് കോൺക്ലേവ് പതാക ഉയർത്തി ഉദ്ഘാടനം ചെയ്തു. ആറു സെക്ഷനുകളിലായി Father Xavier Mamoottil, Father Ronald, Father Britto Villukulam, Father Saji Poovathukad, Father Abraham Kaliyath, Father Joseph Padikaramala, Father Aji, Father Thomas Thaiparambil, Father Jinson, Father Sibi Ozhathil, Father Varghese Alunkar എന്നിവർ ക്ലാസ് എടുത്തു. പരിപാടികൾക്ക് ഫാദർ ഡെന്നീസ് കണ്ണമാലിൽ, ഫാദർ ജോമിൻ നെല്ലിയമലയിൽ, ഫാദർ ജോബ് കുഴിവയലിൽ എന്നിവർ നേതൃത്വം നൽകി. പൊന്തിഫിക്കൽ ഹൗസ് ഹോളിന്റെ പുതിയ വൈസ് റീജന്റായി ഫാദർ എഡ്വേർഡ് ഡാലങ് ഒ എസ് എ നിയമിച്ച് ലിയോ പതിനാലാമൻ മാർപ്പാപ്പ. സെന്റ് അഗസ്റ്റിൻ ക്രമത്തിന്റെ ജനറൽ കൗൺസിലറായും പ്രൊക്യുറേറ്റർ ജനറലായും ഫാദർ എഡ്വേർഡ് സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ലിയോ പതിനാലാമൻ മാർപ്പാപ്പയുടെ തിരഞ്ഞെടുപ്പിന് തൊട്ടു പിന്നാലെ വത്തിക്കാൻ മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖത്തിൽ പുതിയ മാർപ്പാപ്പയ്ക്ക് ആഫ്രിക്കയുമായുള്ള പ്രത്യേക ബന്ധത്തെക്കുറിച്ചും ഫാദർ ഡാലങ് സംസാരിച്ചിരുന്നു. ഇതോടെ church അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നന്ദി.